ഇവലെ മകളാട്ടോ. അപ്പൊ ഇവല് രണ്ടാളും ഒരുമിച്ചാ പഠിച്ചിനി. ഏഴാം ക്ലാസ്സിന് എന്താ ഉണ്ടായി പറയും. അവിടെ പോയിരിക്കണോ? അങ്ങനെ ഹോസ്പിറ്റലിൽ പോണ വഴിയാട്ടോ. പോവാ. ഇതെന്താ കവറും ഇതൊക്കെ ആർക്കാന്നറിയില്ല.
ഇത് ചോറ് പിന്നെ സെമിയുടെ ഒപ്പുണ്ട് അവിടെ.
അവിടെ വെക്കാൻ പറ്റൂല, ഇവിടെ വെച്ചോ.
റിയാസിന്റെ അമ്മസാക്ക.
ഷെമിയുടെ ഉപ്പ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിയാസിന്റെ അമ്മോസാക്കാട്ടോ, അതായത് മരുവോളപ്പ.
നമുക്ക് പോരണോ? പോരണോ?
പോട്ടെ.
ശരി, നോക്കേ, പോവാ.
നാളെ പോട്ടെ, നേരെ വകേക്കാണ് പോയിട്ടേ.
രോഗി ഇവിടെ ബാക്കിലുണ്ട് കേട്ടോ. എന്റെ കാലെന്തായി? മേലക്ക് വെക്കണോ?
വേണ്ട.
ഓക്കെ.
ശരി, നോക്കെ. നമ്മൾ മണ്ടി ചെന്നിട്ട് ഈ ഓപ്പറേഷൻ ഡോക്ടർമാരെ ഓപ്പറേഷൻ എന്ന് പറയും. ഓപ്പറേഷൻ ചെയ്യാന്ന് പറഞ്ഞാൽ എന്നോട് ഇന്ന് രണ്ട് അതിനെപ്പറ്റി കുറച്ച് ആൾക്കാർ സംസാരിച്ചു. സംസാരിച്ചത് എന്താണെന്ന് വെച്ചാൽ ഓപ്പറേഷൻ ചെയ്താൽ ഈ കാലും മടങ്ങൂലെന്ന്, മടങ്ങാതെ ഇങ്ങനെ നിൽക്കുന്നു.
മടങ്ങൂലാന്നോ?
അപ്പൊ അങ്ങനെയൊക്കെ
ബെൽറ്റ് ഓൺ അല്ലെങ്കിൽ ബെൽറ്റ് കൊണ്ട് മാറുത്രേ.
സംഭവിക്കുന്നു. നമ്മളൊന്ന് ഡോക്ടറോടൊന്ന് ചോദിച്ചു നോക്കാം, എന്താണ് എങ്ങനെയാണിത്, ഓപ്പറേഷൻ ചെയ്യാതെ എന്തെങ്കിലും നടക്കുമോ, അങ്ങനെയൊക്കെ ഒന്ന് അന്വേഷിച്ച് നോക്കാം.
നേരെ.
ഞാൻ വിചാരിച്ചിരുന്നത് മൗലാനിക്കല്ലായിരുന്നു,
ഉണ്ടോ?
ഏ
വേറെ പുറത്തൊരു ഡോക്ടറെ കാണിക്കാനായിരുന്നു. അപ്പോൾ നല്ല നല്ല ഡോക്ടറെ കാണിക്കണം എന്ന് ഇവള് ഇങ്ങനെ പറഞ്ഞപ്പോൾ നമ്മൾ മൗലാനിയിൽ ബുക്ക് ചെയ്തതാണ്.
ആ
നല്ല ഡോക്ടർ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അവർക്ക് വില.
അതെ. ആ പുറത്തിപ്പോ ഒന്ന് കാണിച്ചല്ലോ, എന്നിട്ട് ഒന്നും ആയില്ലല്ലോ.
ആ, അപ്പോൾ അതിനപ്പോൾ മൗലാനിയിൽ ബുക്ക് ചെയ്തിട്ടിരിക്കണത്. പോയി നോക്കാം, എന്താണ് പറയണത് നോക്കുക.
അതെ.
പോയിട്ട് എന്താണ് തീരുമാനം എന്ന്.
ഉണ്ടോ അമ്മ? അമ്മ വെറുതെ നിക്കണ്ടോ?
ഇത് ശല്യം കാലിക്ക്.
ഇവിടെ ഇറങ്ങിയിട്ട് ഇവിടെ നിൽക്കുമോ നിങ്ങളെന്നാ?
വെറുതെ നിക്കണ്ടോ?
ഞാനത് കൊണ്ട് കൊടുത്തിട്ട് വരട്ടെ.
വെറുതെ നിക്കണ്ടോ?
ഇല്ല.
അവിടെ താഴത്ത് നിൽക്കട്ടോ.
നേരത്തെ നോക്കണില്ല.
ഇജ്ജ് വണ്ടി സൈഡാക്കിയിട്ട് ഇങ്ങോട്ട് വാട്ടോ.
ആ ഓക്കെ.
ഇവിടെ പോലെ അവിടെ ഇറക്കേ.
അപ്പൊ ഇവരെ ഇവിടെ ഇറങ്ങാം, ഇവിടെ ഇവിടെ. ഓക്കെ.
ഓക്കെ,
നിങ്ങൾ ചോറെടുത്തിട്ട് അപ്പത്തിന് വാ. ഓക്കെ. പക്ഷെ ആ ഡോർമ തട്ടണ നോക്കണം അപ്പുറത്ത്. നല്ല തെറി കിട്ടും. നല്ല തിരക്കാ.
ഞാൻ താഴത്തുണ്ടാവും കേട്ടോ.
ആ ഇറങ്ങാണ് കേട്ടോ. ടോക്കൺ എത്ര? 52-ഓ? എത്രയായി? മൂത്താപ്പ അവിടെ അങ്ങനെ ഇരിക്കാണ്. അവിടെ പോയിരിക്കണോ? വീൽ ചെയർ വേണോ?
നോക്കായാ പോയാ മതി.
വേണമെങ്കിൽ വീൽ ചെയർ ഞാൻ ഉന്തി തരും. നമുക്കൊരു ബുദ്ധിമുട്ടാവില്ലെങ്കിൽ വീൽ ചെയറിൽ കയറ്റണോ?
ഏ
വീൽ ചെയർ കൊണ്ടുവരണോ അവൾക്ക്?
വെച്ച്
വീൽ ചെയറില്ലേ, അത് വേണോ?
വേണ്ട.
<laughs>
അവിടെ ശരിയുള്ളൂ. അവൾക്ക് അങ്ങനെ നടക്കാൻ വയ്ക്കും. ആ ബെറ്റ് എടുത്താലാണ് അവൾക്ക് നടക്കാൻ പറ്റാത്തോളൂ. ബെറ്റ് എടുത്താൽ അവൾക്ക് നടക്കാൻ വയ്ക്കും. കുറച്ചൊക്കെ എടുത്താൽ നടക്കാൻ വയ്ക്കൂല അല്ലേ?
എന്താണ്?
നടക്കാൻ നടക്കാൻ വയ്ക്കാത്തോലാക്കണ്ട.
ബെറ്റ് എടുത്താൽ പിന്നെ അവൾക്ക് നടക്കാൻ പറ്റേ. ആ വെച്ചയിലേ ഉള്ളു നടക്കാൻ വയ്ക്കുള്ളൂ.
അങ്ങനെ മക്കളെ ഡോക്ടറെ കണ്ട് ഉമ്മാൻ്റെ ഉള്ളിലെത്തി. ചോറ് പുറത്തുനിന്ന് കഴിക്കാൻ മൂത്താപ്പ അയച്ചില്ല, നേരെ ഇങ്ങോട്ട് കൊടുന്നു. നല്ല വിശക്കുണ്ട്. ശേഷം കാര്യം ഇതെന്താ ചെരുപ്പ് പിടിച്ചിട്ടൊക്കെ ഓടുന്നത്? ആ കുഞ്ഞോളെ ചെരുപ്പ്.
നടക്ക് ചോറ്.
ചോറൊക്കെ സെറ്റ് ആയിക്കണം കേട്ടോ.
തിന്നിട്ടില്ല.
ചോറൊക്കെ ചോറുണ്ട്,
ആ ആ നിങ്ങൾ തിന്നിട്ടില്ലേ?
ഞാൻ നിങ്ങൾ വരട്ടെങ്കി വരട്ടെ.
ഉപ്പേരിയുണ്ട്, പപ്പടമുണ്ട്, പുഴ മീനുണ്ട്.
ഉം. ഉം.
അനക്ക് ആ ചോറ്
പുഴ മീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂത്താപ്പാക്ക് ഒരു ഹരമാണ്. അതായത്
മീൻ പിടിക്കാൻ പോയത്.
മീൻ പിടിക്കാൻ പോലെ. ആ പുഴ മീൻ വേണ്ടവർ മൂത്താപ്പയെ ബന്ധപ്പെടുക.
മൂത്തമ്മ.
ഇന്നെന്താ കറി? എന്താ കറിയാ? മീൻ കറിയുണ്ട്, ആ
പുഴ മീൻ കറിയും മോര് അല്ല കുമ്പളം മറ്റേ.
കുമ്പളങ്ങ കറിയുണ്ട്, എല്ലാം ഉണ്ട്. എന്നിട്ട് പറയും ഡോക്ടർ എന്താ പറഞ്ഞെന്ന് പറഞ്ഞിരിക്കണേ.
ആ ഒന്നും അറിഞ്ഞിട്ടില്ല.
ഒന്നും അറിഞ്ഞിട്ടില്ലേ?
ഇജ്ജന്നെ അറിഞ്ഞിട്ടില്ല.
നിങ്ങൾ ഫുള്ള് തിരക്കിലായതുകൊണ്ട്.
മൂത്താപ്പ എവിടെ? എന്താ പറഞ്ഞ?
മൂത്താപ്പ എവിടെ?
ബാത്റൂമിൽ പോയി.
ഈ പുഴമീനൊക്കെ എവിടുന്നാ?
പോയ മീന് പോയിന്ന് അവിടുത്തെ തൂതപ്പുഴ.
അല്ല, ഏത് പുഴ ഉദ്ദേശിച്ച്? ഏത് പുഴ?
വെച്ചോടുത്താ.
എന്നിട്ട് പറയും ഡോക്ടർ എന്താ പറഞ്ഞു പറയും.
ഡോക്ടർ
താത്ത വായോ?
ഏ
താക്കോൽദ്വാരം.
താക്കോൽ ദാനം എന്ന് പറഞ്ഞപ്പോ ആൾക്കാർക്ക് അറിയില്ല. അപ്പൊ താക്കോല്
ആൾക്കാർ
അത് എല്ലാവർക്കും അറിയാം.
ഇജ്ജ് വായോ?
ആർക്കരൊക്കെ അറിയില്ല. ആദ്യമായിട്ട് കേൾക്കണ താക്കോൽ ദാനം.
എനിക്കറിയില്ല, എല്ലാവർക്കും അറിയാം.
ആദ്യമായിട്ട്
ആ താക്കോൽ ദാനം എന്ന് കേട്ടുക്കണു.
താക്കോൽദ്വാരം
വീട് മാറുമ്പോ താക്കോല് ദാനം ചെയ്യണ്ടേന്ന്.
അങ്ങനെയല്ല, താക്കോൽദ്വാരത്തിന്റെ ഇപ്പോൾ ഓപ്പറേഷൻ എന്ന് പറഞ്ഞാൽ ചെറിയൊരു
ഇജ്ജ് കസാരത്തെ
ഓട്ട ഉണ്ടാവുള്ളൂ.
ആ
ഇരുന്നോളിയേ.
അത് അവർ ആയിക്കൂടെ ശരിയാക്കും.
അതിനെപ്പ പറയും.
ആയിക്കോട്ടെ, ഇട്ട് കോയലിടും. മനസ്സിലായോ എന്താ പറഞ്ഞേന്ന്?
കേട്ടില്ല.
ആ പറഞ്ഞെടുത്ത നേരെ പറഞ്ഞു കൊടുക്കേ. ഇതതിന് അവിടെയും ഇവിടെയൊക്കെ തട്ടിയിട്ട് താക്കോല് താക്കോല് എന്ന ആൾക്കാർക്ക് അറിയോ?
ആദ്യം ചോറ് വെച്ചു.
താക്കോൽ ദ്വാരം ചെയ്യാന്.
താക്കോൽ
താക്കോൽ ദാനം പറഞ്ഞാ എന്താ?
അറിയില്ല.
ആണ്ടോ, ഇതാണ് കോല.
ചെറിയൊരു ചെറിയൊരു ഓപ്പറേഷൻ.
ചെറിയൊരു ഓപ്പറേഷൻ വേണമെന്ന്.
ഇരിക്ക് താത്ത, ഇരിക്ക്.
ഒരു ഇതും പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലാവില്ല. അതായത് ചെറിയൊരു ഓട്ട തുളച്ചിട്ട് ഓളെ തരിപ്പിക്കുക, കാല് തരിപ്പിക്കുക, എന്നിട്ട് കോയലതിൻ്റെ ഉള്ളിൽ ഇട്ടിട്ട് എല്ലാതും പരിശോധിച്ചാൽ, എന്നിട്ട് അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് ചിലപ്പോൾ അറിയാൻ പറ്റൂല.
നോക്കൂ.
അതുകൊണ്ടാണ്. അതായത് അത് കോയലിട്ടാലേ അറിയുള്ളൂ എന്താ ചെയ്യേണ്ടതെന്ന്. തിന്നലൊക്കെ അവിടെ നിൽക്കട്ടെ, ആദ്യം കാര്യങ്ങൾ സംസാരിക്കട്ടെ.
ചോറിട്ടീനെ, ചോറിട്ടീനെ.
ഒരു തീ
എന്താ?
ഇരിക്ക്.
എന്നാ ചോറ് വെച്ചു. ഇജ്ജ് വെച്ചിട്ടില്ലേ?
കസാര കസാര എടുക്കാ പോ താത്ത.
ഞാൻ വെച്ചിട്ടില്ല.
പുഴമീന് എന്താ ലെവല് നോക്കട്ടെ.
ഞാൻ നിങ്ങളെ കാത്തിരുന്നിട്ടേ.
3 മണി വരെ
ഞങ്ങൾ വരികയാണ് പറഞ്ഞപ്പോ തിന്നില്ല. ഞാൻ ഒന്നിച്ചു.
പറയ്.
നിങ്ങളല്ലേ പറഞ്ഞത് നിങ്ങൾ.
ഏഴാം ക്ലാസ്സിന്ന്
അതല്ലേ പൈസ ഓളും കാലിന്റെ ഏറ്റ കളയിക്കണതേ.
എന്താ ഉണ്ടായി അപ്പൊ ഏഴാം ക്ലാസ് ഡൈസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയില്ലേ, ഇവലെ മകളാട്ടോ.
ആ.
അപ്പൊ ഇവല് രണ്ടാളും ഒരുമിച്ചാ പഠിച്ചിനി. ഏഴാം ക്ലാസ്സിന് എന്താ ഉണ്ടായി പറയും.
ഏഴാം ക്ലാസ്സിൽ നിന്ന് വികൃതി കാട്ടിട്ടേ ടീച്ചർ രണ്ടാളിമാരെ ക്ലാസ് മാറ്റിയിരുത്തി. ആ, എന്നിട്ട് അന്ന് ചോറ് കൊണ്ടുപോയിട്ട് രണ്ടാൾ തിന്നാതെ കരഞ്ഞു വന്നു.
രണ്ടാളും തിന്നില്ലേ?
രണ്ടാളും തിന്നില്ലല്ലോ. കുഞ്ഞുങ്ങൾക്ക് ഓർമ്മ ഉണ്ടായി. ആ, രണ്ടാൾ തിന്നില്ല.
ഷെരീഫിനോട് ഒരു കോഴി വെട്ടിയേക്കാൻ പറ. ഒരു കോഴി മേടിച്ച് പോണം.
എന്തിനാ അടി കൂടിക്കണേ?
ഓര് ഒരു വികൃതി കാട്ടിട്ട് അല്ലേ?
അല്ല, അത് ക്ലാസ് ഏഴുക്ക് ജയിക്കൂലേ?
രണ്ടാളും ഒരു ചെക്കനെ നോക്കിയോ?
അല്ല, ഏഴുക്ക് ജയിക്കൂലേ?
ആ.
അപ്പൊ മാറ്റിട്ടിരിക്കാണ്.
ആ, അതെ, അങ്ങനെ.
ആ, എന്നിട്ട് പിന്നെ ഞങ്ങള് ചോറുണ്ടായത് തിന്നൂല, രണ്ടാളും കരഞ്ഞിട്ട് പോകും.
ആ, രണ്ടാളും കരയും ചോറ്.
ഒരു ക്ലാസ്സിലല്ലാത്തോണ്ടോ?
ആ, അല്ലാത്തോണ്ട്.
എന്നിട്ട് പിന്നെ ഒരു ക്ലാസ് ഇരുത്തി.
പിന്നെ ഒരു ക്ലാസ്സിക്ക് ഇരുത്തിയിട്ടാ പിന്നെ
അങ്ങനെ.
നവാസ് മാഷിനോട് പറഞ്ഞു.
ചോറ് തിന്നൽ തുടങ്ങിയത്. അത്രക്കും
അപ്പൊ അന്നുണ്ടായ പ്രശ്ന.
ആ, അപ്പൊ കാലു.
ചോറ് സൂപ്പറായിക്കൊണ്ട്.
പെരുന്തീറ്റാണല്ലോ.
എന്തൊക്കെ കൂട്ടാന്?
ആ.
റബ്ബേ, ചമ്മന്തി, മീന്, പഴമീന്, പൂളക്കൂട്ടാന്, ആംപ്ലേറ്റ്,
ആ. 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 ആംപ്ലേറ്റ് അല്ല, ഓംപ്ലേറ്റ്.
കുമ്പളങ്ങ കറി, മീൻ കറി,
ആ. ആ.
ആൾക്കാർ ചിരിച്ചു എന്റെ വീഡിയോ.
എന്തെല്ലാം എന്തെല്ലാം ഒരുപാട് കൂട്ടാനായി, പപ്പടം ഒരുപാട് കൂട്ടാനായി. ഓടിത്തെ സൂപ്പറായില്ലേ, ഇതാ സൂപ്പറായില്ലേ.
ആ.
ഓനോടുന്ന് പോരുമ്പോ തന്നെ ചാറൊക്കെ ഉണ്ടോന്ന് ചോദിച്ചു.
എന്ത് ചാറുന്നു എന്തായിരുന്നു അവന് പറയുന്നത്?
എന്താ നല്ല വിശന്നിട്ടാ വരുന്നേ, അപ്പൊ പിന്നെ എന്താവെന്ന് അറിയില്ലല്ലോ.
ചാറില്ല, പിന്നെ ചോറുണ്ടാ ചോറുണ്ടാവും ചാറ്.
ഇപ്പൊ ചാറുണ്ടോ ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പൊ ഏത് വീട്ടിൽ പോയാലും
അങ്ങനല്ല, കറി ഉണ്ടാവും പക്ഷെ
കറിയല്ല, ഇപ്പൊ ഏത് വീട്ടിൽ പോയാലും അങ്ങനെ ഇങ്ങനെ തിന്നൂല, എന്തേലൊക്കെ ഉണ്ടാവും.
ഞങ്ങളോടില്ല.
ഞങ്ങളുടെ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല ചിലപ്പോ.
ഞങ്ങൾക്ക് മീനില്ലാതെ ഞങ്ങൾക്ക് പറ്റുന്നേയില്ല.
ഞങ്ങളുടെ അങ്ങനൊന്നുമില്ല, ചിലപ്പോ മീൻ ഉണ്ടാവില്ല.
ചെലപ്പോ ചോറുണ്ടാവൂല.
ആ, ചോറുണ്ടാവും.
അധികം ചോറുണ്ടാവൂല.
ഞങ്ങൾക്ക് മീനില്ലാതെ അറിഞ്ഞല്ല ഇവിടെ.
ചെലപ്പോ ചോറ് സമ്മന്തിക്കാരം കൊണ്ടുവരാ.
ഞങ്ങൾക്ക് അതിന് സുഖല്ലേ, പൈസ കൊടുക്കണ്ടല്ലോ മീനിന്. പുഴ മീനല്ലേ.
ഇതല്ലെങ്കിൽ പീടിന്ന് വാങ്ങുന്നു. ആ, മീൻ ഞങ്ങള് ഇല്ലായിരിക്കൂല.
ആ, മീനങ്ങള്
വെള്ളിയാഴ്ച ഇറച്ചി മേടിച്ചോ?
അല്ലെങ്കിൽ ആ
വെള്ളിയാഴ്ച ഒന്നുമില്ല, ഞങ്ങൾക്ക് ഇറച്ചിക്ക് പുതിയ നമ്മളൊക്കെ വാങ്ങും. എന്താ വെള്ളിയാഴ്ച?
വാങ്ങും. ആ, അല്ല, ഓളെ കുടിയിൽ അങ്ങനെയാണ്, വെള്ളിയാഴ്ച ഇറച്ചി ഉണ്ടാവും എപ്പോഴും.
അങ്ങനൊന്നുമില്ല.
ഞങ്ങൾക്കാണ് വെള്ളിയാഴ്ച എന്നൊന്നുമില്ല.
പഴിച്ചിട്ടേ നല്ലോണം പഴിച്ചു മളെ, 3 മണിയായില്ലേ.
അങ്ങനെ ഞാൻ ഇവിടെ വന്നപ്പോഴൊക്കെ അങ്ങനെ റെഡിയാക്കി വെച്ചു.
കേസൊക്കെ പോകാം കേട്ടോ, രാത്രി പോകാം, മീനോട്ട് പോകാം. ഞാൻ മീൻ പിടിച്ചാൻ പോകണ്ട്.
ഇനി പിടിച്ചാൻ പോവാ.
ആ.
നമ്മ ഇവിടെ നിന്നോ?
ഒന്നുറങ്ങിട്ടേ വരുള്ളൂ.
ആ.
അല്ല അല്ല, 9 മണിക്കൂടെ വരും. 9 മണിക്ക്, 8:30 മണിക്കുണ്ടാവും അവിടെ.
അല്ലേ വാതിലുറക്കൂല.
കൊണ്ടുപോകാൻ കഴിഞ്ഞോ? ഫ്രിഡ്ജിലുണ്ടോ സമയ?
ഇല്ല,
എന്ത് പറഞ്ഞാ?
ഒന്നുണ്ടേ കൊണ്ടുപോകാലോ.
ഗെയ്സ്, അപ്പോൾ നമ്മൾ വണ്ടി ആട്ടൊക്കെ ഇനി പോവാണ്. മുത്തമ്മ മാറ്റി നിൽക്കണേ. മുത്തമ്മ വല്ലപ്പോഴേക്കല്ല, അല്ല അമ്മായിട്ടോ, വല്ലപ്പോഴേക്കല്ല.
ഇത് വല്ലപ്പോഴൊന്നും.
എവിടേക്കാ വരുന്നേ?
നല്ല പടിഞ്ഞു അമ്മായി.
നിങ്ങളെ വീട്ടിക്കാ?
എന്റെ വീട്ടിക്കാ.
എന്താ അവിടെ സ്പെഷ്യൽ? എന്താ വെറു ഉമ്മാനെ കാണാൻ പോവാ?
അവിടെ വെറുതെ പോവുക, എന്റെ അമ്മാനെ കാണാൻ.
നിങ്ങൾ വല്ലപ്പോഴൊന്നുകൂടെ.
വല്ലപ്പോഴൊക്കെ
എന്നാ പോരും, പെട്ടെന്ന് പോരേ. അതുകൊണ്ട് എന്തൊക്കെയൊക്കെ ചാക്കിലൊക്കെ ആക്കിയിട്ട് പോരുന്നുണ്ട്. ഇതെന്താ?
തേങ്ങ, വെള്ളരിക്ക, ചേമ്പ്.
ആ. ആ. ഇവിടുത്തെ ഒക്കെ
താത്താക്ക് ഞാൻ കണ്ട എന്തെങ്കിലും ഒക്കെ തരണം അതന്നെ.
അല്ല, ഇങ്ങോട്ട് വരുമ്പോ അങ്ങോട്ട് കൊണ്ടുപോകുമ്പോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവേ. തേങ്ങ, ചെരങ്ങ. കാറിലുകൊണ്ട് തെറ്റില്ല. ഇതൊക്കെ എന്താ? ഇതൊക്കെ അതാ ഇതായിക്കണു കേട്ടോ. ആ, തേങ്ങ. എന്നാ മതി മതി. ആ, എന്താ? ചിലപ്പോൾ വൈൻഡപ്പ് ചെയ്യാൻ മറക്കട്ടോ. ഇപ്പം ഇന്നലെ മറന്നേന്. ചില വ്ളോഗിലൊക്കെ വൈൻഡപ്പ് ചെയ്യാൻ മറക്കും. അപ്പോൾ ഒന്നും വിചാരിക്കണ്ട കേട്ടോ. ചിലപ്പോൾ ആ സമയത്ത് വന്നിട്ട് എന്തെങ്കിലുമൊക്കെ ഹോസ്പിറ്റലിൽ പോയി വന്നിട്ട് നല്ല തിരക്കാണ്. സ്റ്റുഡിയോക്ക് പെട്ടെന്ന് പോയി. അപ്പം അങ്ങനെ എന്തായാലും ഇനിയിപ്പോൾ ചിലപ്പോൾ വേറെ ഡോക്ടറെ കാണിക്കണം. കാരണം ഒരു മൂന്നാല് ഡോക്ടർമാരെ കാണിച്ചു ഓൾറെഡി. ഇനി എന്താ മറ്റേ നടക്കാവ് വളാഞ്ചേരി ഡോക്ടറുണ്ട് തോന്നുന്നുണ്ട്. മൂപ്പരൊന്ന് കാണിക്കണം എന്ന് പറയുന്നുണ്ട്. കാരണം ഓപ്പറേഷൻ ചെയ്യാനും പേടി, കോയിലിറക്കാനും പേടി, താക്കോൽദാനോ. അപ്പോൾ ഒന്നുകൂടി നോക്കിയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇൻഷാ അല്ലാ. ഓക്കെ, അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ കാണാം കേട്ടോ. അതുവരേക്ക് ടാറ്റ, ബൈ.